യെസ്, ഈ ഒരു വീഡിയോയിൽ നമ്മൾ രണ്ട് അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് നിങ്ങളുടെ ലൈക്ക്, അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ എന്തായാലും നമുക്ക് ആദ്യത്തെ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഹോസെ മൊളീനയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റാണ്. ഇത് ഹോസെ മൊളീനയുടെ കോൺട്രാക്റ്റ് ഒരു വർഷം കൂടി നമ്മുടെ Mohun Bagan Super Giants trigger ചെയ്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. സോ അവർക്ക് ഇതൊന്നും വലിയ പ്രശ്നമല്ല. കാരണം അവരുടെ ഇടയ്ക്ക് വെച്ച് കോച്ച് ഫ്ലോപ്പായി കഴിഞ്ഞു, അല്ലെങ്കിൽ ഒരു മൂന്ന് നാല് മാച്ച് അടുപ്പിച്ച് തോക്കുന്നു എന്ന് കാണുമ്പോഴേ അവർ കോച്ചിനെ എടുത്ത് മാറ്റി പുതിയ കോച്ചിനെ കൊണ്ടുവന്ന് അവരുടെ ടീം നല്ല രീതിയിൽ ബിൽഡ് ചെയ്ത് അവർ ശരിയാക്കി ആ ഒരു സീസൺ മികച്ച രീതിയിൽ പോകും. അതൊന്നും അവർക്ക് പേടിക്കേണ്ട ആവശ്യം. ഇവിടെ ഒന്നും അങ്ങനെയല്ല. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു കോച്ച് ഒരു മൂന്നാല് കളി അടുപ്പിച്ച് തോറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒരു പത്ത് കളി വരെ നോക്കിയിരിക്കും റിസൾട്ട് വല്ലതും മാറുന്നുണ്ടോ മാറുന്നുണ്ടോ എന്ന്. സി അത് സി നിങ്ങൾ പല സീസണുകളും മോഹൻ ബഗാൻ്റെ അടുത്ത് നോക്കിയാൽ മതി. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സീസൺ അതിൻ്റെ ഒരു എക്സാമ്പിളാണ്. യുവാൻ ഫെറാൻഡോ ആയിട്ട് എക്സാമ്പിളാണ്. അടുപ്പിച്ച് മൂന്നാല് കളി തോറ്റപ്പോഴാണ് യുവാൻ ഫെറാൻഡോയെ മാറ്റി ഹെബാസിനെ കൊണ്ടുവരുന്നത്. ഹെബാസ് ചാമ്പ്യനാക്കിയിട്ട് പോലും അദ്ദേഹത്തിന് അവിടെ സ്ഥാനമില്ല. ഹോസെ മൊളീനെ കൊണ്ടുവരികയാണ് അദ്ദേഹത്തിന് പകരം. അദ്ദേഹത്തിന് എന്തോ അസുഖമുണ്ട് എന്ന് കേട്ടപ്പോഴേ മാറ്റി. അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാകുമോ അടുത്ത സീസണിൽ എന്ന് വിചാരിച്ച് അദ്ദേഹത്തെ മാറ്റി പുതിയ കോച്ചിനെ കൊണ്ടുവരുന്നു. സോ അതൊക്കെയാണ് മോഹൻ ബഗാനെ ഒരു ചാമ്പ്യൻ ക്ലബ്ബ് എന്ന രീതിയിൽ മാറ്റിയിരിക്കുന്നത്. എന്തായാലും ഹൊസെ മൊളീന മാത്രമല്ല, ഹൊസെ മൊളീന പറഞ്ഞതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത് ടോം ആൾഡ്രഡും വേണം അടുത്ത സീസണിലെന്ന്. സോ അങ്ങനെ ടോം ആൾഡ്രഡിനെയും നിലനിർത്തിയിട്ടുണ്ട്. ബംഗളൂരു എഫ് സിക്ക് സ്വന്തമാക്കും എന്ന് പറഞ്ഞു താരമാണ്.
ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നിഖിൽ പ്രഭുവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. നിഖിൽ പ്രഭുവിന് വേണ്ടി വീണ്ടും കേരള ബ്ലാസ്റ്റേഴ്സ് ഇൻക്വയറി നടത്തിയിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് മാത്രമല്ല, Mumbai City, East Bengal, Bengaluru F C തുടങ്ങിയ ടീമുകളും അദ്ദേഹത്തിന് വേണ്ടി ഇൻക്വയറി നടത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് നല്ലൊരു പൈസ കൊടുത്താൽ വേണമെങ്കിൽ സ്വന്തമാക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ പൈസ ഇല്ല, ദാരിദ്ര്യം പിടിച്ച മാനേജ്മെൻറ്റാണ്. അവന്മാർ പൈസ ഒന്നും എടുക്കില്ല. ഫസ്റ്റ് മാനേജ്മെൻറ്റിനെ തെറിപ്പിക്കാനുള്ള എന്തെങ്കിലും പരിപാടി ചെയ്തേ പറ്റത്തുള്ളൂ, അല്ലാതെ നമുക്ക് ഗതി പിടിക്കത്തില്ല. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് അടുത്തിൽ കാണാം. ബൈ.